എവറിവൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഉള്ളാർ ഐ ഹോപ്പ് നിങ്ങൾ ഹഷാർ ഉള്ളാർട്ട് ഇന്ന് ഞാൻ ഫുൾ ഡേ വ്ലാഗ് ചൊല്ലാ ചെന്നിങ്ങ കുറേ റെസിപ്പീസും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അതേപോലെ ലഞ്ച് എല്ലാം ആക്കുകയും എല്ലാ നാസിപ്പിൾ ഇനക്ലൂഡ് ആക്കി അതേപോലെമേ ഈവനിങ് ഷാപ്പിങ്ങും പോകിൻ്റെ അതും നാ ഇതിൽ വീഡിയോ ആക്കി വീഡിയോത്തെ ലാസ്റ്റുള്ള നോക്കും ഇഷ്ടായിരുന്നു ലൈക്ക് ആക്കൊരു അതേപറമേ മാംഗ്ലൂർ ജൻ സീനത് പക്ഷൻ ഒരു തർക്കം ഉണ്ടല്ലേ അവിടം ഞങ്ങൾ വിസിറ്റ് ആക്കി തിന്ന് അവിടുത്തെ ഞാൻ കുറേ വീഡിയോസ് നിങ്ങളുടെ ഷെയർ ആക്കി കൊണ്ടുള്ള ഫസ്റ്റ് ഉണ്ടല്ലേ ഞാൻ സുബേ സുബയ്ക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ ആക്കി കൊണ്ടുള്ള ചെന്നെങ്കുണ്ടല്ലേ ചക്കരപ്പന ആ റെസിപ്പി നിങ്ങളുടെ ഷെയർ ആക്കി തിന്നല്ലേ അതി ചക്കരപ്പുണ്ടി ഇങ്ങനെ നാട്ടിയ കൂടെ നാടോ ഹസ്ബൻഡ് ചക്കര പത്തീന്നില്ല അങ്ങനെ സുബുള്ളത് അവിടെ മേ ബാക്കി നിൻ്റെ അതലി ഇപ്പം നമ്മൾ ഇങ്ങനെ സ്ലൈസ് ആക്കി കട്ടാക്കിത് ഫ്രൈ ആക്കി തെടത്തല്ല ഈങ്ങനെ ഫ്രൈ ആക്കിത് കൊടുത്തങ്ങുണ്ടല്ലേ തര ഈ ചക്കര പത്തിൻ്റെ അതങ്ങണ്ടല്ല ഫ്രൈ ആക്കി കൊടുത്തിങ്ങ് തിര് നല്ല ടേസ്റ്റ് അവർ അങ്ങനെ നാടല ഇതെല്ലാം ഫ്രൈ ആക്കി തെത്തുണ്ടല്ല ഇത് സുബേ സുബ്ക്ക് നൂടെ ഫ്രൈ ആക്കി തെഡ് നെക്സ്റ്റ് ഇന്നോർ സൈഡ് ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്രേഷനും ആക്കി ബ്രേക്ക്ഫാസ്റ്റിന്ന് ഉണ്ടാലേ കല് തപ്പാക്കി കൊണ്ടും ഇവിടെ ഫസ്റ്റ് മിക്സി പച്ചരി പച്ചേരി അതേപോലെമേ ചോറ് ആഡ് ആക്കിയിട്ട് കൊടുത്തിട്ടില്ല ഇപ്പം ഞങ്ങൾ ഒരു പച്ചരി പച്ചേരി എടുക്കുണ്ടി ഒരു കയലത്ര ചോറ് ആഡാക്കി കൊടുക്കുന്നു ഇന്നൊരു സൈഡിൽ ഉണ്ടാലേ ഈ ചക്കര പത്തും ഫ്രൈ ആക്കി തെടുത്തിട്ടില്ല സോ നിങ്ങൾ ഹൈ ഫ്ലേമിൽ വെച്ചിട്ട് ഇതേപോലെ ഫ്രൈ ആക്കി തെടുത്തിട്ടില്ല ഇപ്പം ഞങ്ങൾ ಚಕ್ಕೆರು ಮೇ ಫ್ರೈ ಹಾಕಿದಡ್ಕ್ರಲ್ಲಿ ಗೋಲಿ ಬಜೆ ಪಲ್ಲ ಎಲ್ಲ ಹಾಕಿದ್ದು ಅದೇ ಪಲ್ಯ ಅವರು ಈಗ ಮೇಲೆ ಫ್ರೈ ಹಾಕಿದ್ದೆಡ್ತಂಗೆ ಆಗನ್ಮೇಲೆ ನಂಗೆ ಆಗೋ ಕಲ್ರ ಫಂಕ್ಷನ್ ಗುಂಪು ಹೋಗಿಂತ ಅದೇ ತುಂಡಲ್ಲಿ ನಂಗೆ ಗುರಿಯಾಗಿ ಗಿಫ್ಟ್ಸ್ ಈಗ ಮೇ ಸಿಂಪಲ್ ಆಯಿತು ಎಂದ ಹೆಂಗೆ ಗಿಫ್ಟ್ಸ್ ಎಟ್ಕೊಂಡು ಚುಂತು ಈಗನೆ ಹೋಮ್ ಡೆಕೋರ್ ಐಟಮ್ಸ್ ಹಂಗಂತಿದೆ ಎಂತ ಹೆಂಗೆ ಎಡ್ಕ ಚುಂತು ಮ್ಯಾಂಗ್ಳೂರ್ ಗುಂಪೋಗಿಂತು അതേപോലെ ഉണ്ട് ഷോപ്പിംഗ് വ്ലോഗും ഞാൻ ഷാപ്പിംഗ് ഷെയർ നാട്ടുക നെക്സ്റ്റ് ഉണ്ടല്ലേ ഇവിടെ നാണിപ്പോൾ പച്ചരിപ്പിനെ ചോറ് മിക്സി ജാർക്ക് ആഡ് ആക്കിയിട്ട് അതേപോലെമേ അത് ഉണ്ടാലേ തെളിയിൽ തേങ്ങയും ചോറും ആഡ് ആക്കിയിട്ട് തേങ്ങ പിന്നെ നീരുള്ളിയും ആഡ് ആക്കിയിട്ട് കൊടുത്തറേം നല്ല നല്ലൊരു കമ്മണ പണ്ട് ഇക്കാൾ തപ്പത്തിക്കെല്ലാം ഉടനെ നാല് നീരുളി പിന്നെ തേങ്ങ പച്ചരിപ്പിനെ ചോറ് ഈ നാല് ഐറ്റംസ് നല്ല ഫൈനായിട്ട് പേസ്റ്റാക്കിയിട്ട് എടുത്തോണ്ടല്ലേ അതേപോലെമേ ഇന്നൊരു സൈഡിൽ ചക്കിരപ്പം ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ടല്ലേ ചുന്നുണ്ടല്ലാത്തങ്ങം ഈ ഇങ്ങനെ ഫ്രൈ ആക്കി കൊടുത്തു തന്നിരോരു നാനിതിപ്പം ഫ്രൈ ആക്കി വെച്ചു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്ലെല്ലാം ഖാലി ആരും ഇത് നല്ല ടേസ്റ്റ് ആയി തീ നെക്സ്റ്റ് ഉണ്ടാലി നാന്നാക്കിയ സേം ഫ പാനുണ്ടി തെല്ലു ആയിൽ ഇട്ടിട്ട് നീർലി ഫ്രൈ ആക്കി കൊടുത്തോണ്ടല്ല ഇപ്പം നമുക്ക് കലത്തപ്പാക്കിയോ കലത്ത ആക്കണ്ടു അങ്ങനെ ഉണ്ടാലി തെല്ലു സാൾ മാഡാക്കി കൊടുത്ത ഈ പച്ചറി പച്ചരി ഗുണ്ടലി ചൂരു തേങ്ങ അതേപോലെമേ നീരുള്ളി ഇട്ട് നല്ല അരച്ചിട്ട് ഇതേപോലെ കളത്തപ്പീത്തേങ്ങ നല്ലൊരു കമ്മന വണ്ട് നല്ല ഫ്ല ഫ്ലേവർ കിട്ടി കളുതപ്പത്ത് ഇതേപോലെ എന്തുണ്ടല്ലേ ലിഡ് ക്ലോസ് ആക്കിയിട്ട് ചെറിയ ചെറിയ കളത്തപ്പാക്കിയത് നെടുത്തുള്ളോട് മുൻത്ത കാലത്തങ്ങനെ ഈ കളത്തപ്പത്തോ അടിക്ക് മേലുക തീ ഇട്ടുണ്ടല്ലേ ഇങ്ങനെ വേപ്പാട്ടിട്ട് എടുത്തോയിന്നാറ് അതിനോട് ടേസ്റ്റേ പേരാ ഇപ്പം അടുപ്പ കാണുകയും ఇదే పలమే జెండ్ సైడ్ నల్ల ల ఫ్రై ఆకితే ఎడుతుంటుల్ల మార్నింగ్ టైం ওর బిజీ పలికరే టైం ల ఫుల్ కిచెన్ అలా మెస్టప్ అయితుండు ನೆಕ್ಸ್ಟ್ ಉಂಡಲೇ ಬ್ರೇಕ್ಫಾಸ್ಟೆಲ್ಲ ಸ್ಕೂಲ್ ಗೆ ಸ್ಕೂಲ್ಗೆ ಪಾ ನೆಕ್ಸ್ಟ್ ನಾನಿಪ್ಪ ಇದು ಲಂಚ್ರ ಪ್ರಿಪ್ರೇಷನ್ ಹಾಕಿಲ್ ಕರಿ ಎಲ್ಲ ಹಾಕು ಕೂಡ ನಾನು ಮೊಲವು ಅರಸಿ ತಡ್ತಿಲ್ಲ ಫಸ್ಟ್ ಕುಂಡಲೇ ಮೊಲೋರು ಇದೇ ಪಲ ಭರತೆ ತೆಡ್ಕೋನು ನಾನು ವಾಷ್ ಹಾಕಿರ ಮುನ್ನಲೇ ಮೊಲೋ ಇದೇಪಲೇ ಭರ್ ಪಿನ್ನ ವಾಶ್ ಹಾಕಿ ಇದು ಮೊ ಮೊಲವು ಭರ್ತ ತಯಲ್ಲಿ ಪಿನ್ನಮೇ ವಾಶ್ ಹಾಕಿ ತೆಡ್ಕೊಂಡು ഈ മുളവരെല്ലാം ഉണ്ടല്ലേ ഭർത്തത് പൊടിച്ചിട്ട് വെച്ചെങ്കിൽ നല്ല ഈസിയാവും ചോദ്യം കൊണ്ടല്ലേ ഫസ്റ്റ് മുലവർ ചന്ത വാഷ് ആക്കിയിട്ട് ബെയിൽ ഒണക്കിയിട്ട് പിന്നെ ഇതിനെല്ലാം പൊടി ആക്കി വെച്ചെങ്കു നമുക്ക് ചമ്മ ഈസിയാവും പിന്നെ ചമ്മ നാല്ത്തോളം സ്റ്റോർ ആക്കുക ആവും ഇപ്പം ആ ചെന്ത കുണ്ടെ നാക്ക് അർജൻറ്റ് ആയിത്തില്ല മലോ ബേനിന്ന് അങ്ങനെ സബ് നന്നൂടെ അർച്ചിത്തെ ഇത് മുന്നലേ നങ്ങ പൊടിച്ച് തല പൗഡർ ആക്കി തല ബക്കുണ്ടാലേ ഫസ്റ്റ് അതിൽ ചെൻ വാഷ് ആക്കിയിട്ട് ബെയിൽ ഒണക്കിത്ത പിന്നെ പൗഡർ ആക്കി ബിച്ച് ചമ്മ ടൈം തോല നനക്ക് യൂസ് ആക്ക ബട്ട് ഇപ്പുണ്ടെ അപ്പത്കപ്പത് ആക്കുകൾ അങ്ങനെ സബ്ല അർച്ചിത്തെ എടുക്കൊ എഡ്ക്കു ടെ നമുക്ക് ഫസ്റ്റ് മലവരെല്ലർത്ത് എടുത്തോട്ടുള്ള ಡ್ರೈ ರೋಸ್ಟ್ ಹಾಕಿ ಉಂಟು ಇಲ್ಲ ಎಣ್ಣೆ ಎಂದು ಬೀತ್ ನಾನು ಇನ್ನು ಡ್ರೈ ರೋಸ್ಟ್ ಹಾಕಿ ತೆಡ್ತಾರೆ ಒಂದು ಕಾಕೇಜಿರತ್ರ ಮೊಲವು ನಾನು ಓಡಾಡ್ತರೆ ಚಂದ ಡ್ರೈ ರೋಸ್ಟ್ ಹಾಕಿ ತೆಡ್ತರೆ ನೆಕ್ಸ್ಟ್ ಉಂಡಲೆ ಇದಕ್ಕೆ ಒಂದು ಫೋರ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಕೊತ್ತಂಬರಿ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊನು ಅದೇ ಪಲ್ಮೆ ಉಂಡಲೆ ಟೂ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಬಟ್ ಸೊಪ್ಪು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತು ಉಂಟಿಲ್ಲ ಅದೇ ಪಲ್ಮೆ ಒರ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಜೀರ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತು ಏನಿದ್ರೆಲ್ಲ ಚಂದ ಡ್ರೈ ಡ್ರೈ ರೋಸ್ಟ್ ಹಾಕಿ ತೆಡ್ಕೊನು ಚೆನ್ನಾಗಿ ಕರ್ಪ ಆಗುತ್ತೀರ ಮೊಲವು ಹೇಗು ಅದೇ ಇದು ಈ ಐಟಮ್ಸ್ ಹಾಂಗೆ ಸ್ಪೈಸಸ್ ಹಾಯಿಂಗ ಅದೇ ಪಲ್ಮೇ ಕರ್ಪ ಆಗುತ್ತೀರಾ ಅವ್ರ ತೆಲು ಲೈಟ್ ಇದು ಬರ್ತದೆ ಉಂಡಲಿ ಇದ್ರೆಲ್ಲ ನಲ್ಲ ಪೇಸ್ಟ್ ಹಾಕಿ ತೆರ್ತಂಗೈತೆ ಇದು ನೋರು ಕೊತ್ತಂಬರಿ ಬಡ್ ಸೊಪ್ಪಲ್ಲಿ ಗ್ರೀನ್ ಕಲರ್ ಕಂಡು ಉಂಡಲಿ ಈ ಗ್ರೀನ್ ಕಲರ್ ಅದು ಹಂಗೆ ಕಲರ್ ಇಡ್ರಿ ಅದು ಹೆಲ್ತ್ಗೆ ಹತ್ರ ನಲ್ಲಲ್ಲ ಅದ್ರ ಚೆಂದ ವಾಶ್ ಹಾಕಿ ತಲ್ಪಿನೇಮೇ ನಂಗೆ ಯೂಸ್ ಹಾಕೊಂಡು ಕೊರೆಂಗೆ ಡೈರೆಕ್ಟ್ ಹಿಂಗೇ ಯೂಸ್ ಹಾಕ್ರೆ ಅದು ಚೆನ್ನ ಹೆಲ್ತ್ಗೆ ಎಫೆಕ್ಟ್ ನೆಗೆಟಿವ್ ಎಫೆಕ್ಟ್ ಆರು ಅದಕ್ಕೆ ಉಂಡೆ ಈ ಕೊತ್ತಂಬರಿ ಬಟ್ ಸೊಪ್ಪುರಲ್ಲ ಚಂದ ವಾಶ್ ಹಾಕಿದೆಯೇ ನಂಗೆ ಯೂಸ್ ಹಾಕಿಂಗೆ ಹೆಲ್ತ್ಗೆ ಮೇ ಫಸ್ಟಿಗೆ ನಾನು ಇದ್ರ ಬರ್ತ್ ತೆ ಈ ಬರ್ತದೆಲ್ಲ ಅಲ್ಲಿಪಿನ್ನೇಮೇ ಇದ್ರಂಡಲಿ ಚಂದ ವಾಶ್ ಹಾಕಿ ತೆಟ್ಕ್ರೆ ಇಪ್ಪ ನೋಕೊಂಬಿಡಲಿ ನಲ್ಲ ಗ್ರೀನ್ ಕಲರ್ ಉಂಡಲಿ ಇದ್ರಂಡೆ ನಂಗೆ ವಾಶ್ ಹಾಕಿ ತೊಗೊಂಬತ್ತಿಗೂ ಇದ್ರ ಕಲರೆಲ್ಲ ಪೋಂಡು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಜಿಂ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಇಂಜಿ ಪಿನ ಬೆಳ್ಳುಳ್ಳಿ ಉಡೇಡ್ತಾರೆ ಇನ್ನುಪ್ಪ ನಾನು ಇಂಜಿರೋ ತೋಲೆಲ್ಲ ಎಡ್ತಿಲ್ಲ ಇನ್ನು ಇದ್ರಲ್ಲ ಒಟ್ಟಿಗುಂಡಲಿ ಗ್ರೈಂಡ್ ಹಾಕಿತ್ತು ಎಡ್ಕೋಬು ಚೆಂದ ವಾಶ್ ಹಾಕಿ ತಲ್ಪೀನಿ ಇದ್ರೆಲ್ಲ ಒಟ್ಟಿಗೆ ಇಟ್ಟಿದ್ದು ಗ್ರೈಂಡ್ ಹಾಕಿದ್ದು ಎಡ್ಕ ಇತ್ರ ಮೇ ಐಟಮ್ಸ್ ಇಟ್ಟಂಗೆ ಮೇ ಅವರು ಕರಿ ನಲ್ಲ ಅವರು ಬೀಫ್ ಬೀಫ್ರದಾವಟ್ಟು ಕರಿ ಹಾಕ್ರಂಗೆ ಉಂಡಲಿ ಇದೊರ್ಮೊಲೋ ಅರ್ಚಿ ಬಿಚ್ಚಿಂಗೆ ಕರಿ ನೆಲ್ಲ ಟೇಸ್ಟ್ ಅವರು വേറെ എന്തും ഐറ്റംസ് ഇങ്ങനെ ആർക്കും പറ്റില്ല ഈ കൊത്തമ്പരി ബട്ട് സോപ്പുണ്ടേ ഇത് കാണുമ്പോഴത്തും ഗ്രീൻ കളർ ആയിട്ട് വാരി ഒരു ചന്ത കാക്കാണ്ട് നമ്മൾ നെരിക്കോണി ഇത് ഫ്രെഷ് കാണ്ട് ബട്ട് ഉണ്ടാൽ ഇത് കളർ ആഡ് ആക്ക സബലും അങ്ങനെ ഫ്രഷ് പലിക്കുക ഒരു ഗ്രീൻ പലിക്കറി ഫ്രെഷ് പല കാണോ കൈത്ത് ഉണ്ടല്ലേ ആൽ മട്രാക്ട് ആക്കോ കയ് അങ്ങ് കലറല്ല ആഡ് ആക്കി തിക്കറാറ് ചന്ത വാഷ് ആക്കി എങ്ങുണ്ടെ ഈ കലർല്ല പോണ്ടു ചന്ത ഇത് ഫസ്റ്റുക്ക് ഭർത്തത് ഉണ്ടല്ലേ പിന്നെ വാഷ് ആക്കിയെങ്കിൽ ಉಡುನೋಕ್ಕರು ಈ ಜಿಂಜ್ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಮೂಡ ಕ್ಲೀನ್ ಹಾಕಿ ಬೆಚ್ಚರೆ ಅದೇ ಪಲಮ್ಮೆ ಮೊಲೋರ ಬರ್ತಿದ್ದು ಬೆಚ್ಚಿರೆ ಏನು ಉಂಡಲಿ ಈ ಮೊಲೋರೆ ತುಟ್ಟಲ್ಲ ಎಡ್ತಿದ್ದು ಉಂಡಲಿ ಚಂದ ವಾಶ್ ಹಾಕಿ ತೆಡ್ಕ ಹಿಂಗನ್ಮೇ ಅರಿಚಿ ತುಂಡಲಿ ಕರಿ ಹಾಕಿರಿಂಗ ನಂಗೆಂದು ಮಸಾಲ ಪೌಡ್ರ್ ಎಂದೂ ಮ್ಯಾಡ್ ಹಾಕೊಂಡು ಉಂಟಿಲ್ಲ ನಲ್ಲ ಅವರು ಮೇ ಕರಿ ಹಾಕಿಂಗೆ ನೆಕ್ಸ್ಟ್ ಉಡು ಉಂಡಲೇ ನಾನು ಈ ಕೊತ್ತಂಬರಿ ಬಟ್ ಸೊಪ್ಪರೆಲ್ಲ ಚೆಂದ ವಾಶ್ ಹಾಕಿ ತೆಡ್ತು ಉಂಟಿಲ್ಲ ಇಂಗನ್ ವಾಶ್ ಹಾಕಿ ತೊಗೊಂಬತ್ತು ನೋಕೊಂಡು ನಲ್ಲವರು ಎಲ್ಲೋ ಕಲರ್ ಇಕ್ಕು ತಣ್ಣಿ ಎಲ್ಲ ಫುಲ್ಲು ಕಲರ್ ಎಲ್ಲ ಅದ್ರದ್ದು ಪೊಯ್ ತಿಕ್ಕರು ಚೆಂದ ವಾಶ್ ಹಾಕಿ ತುಂಡಲೆ ಇದ್ರೆಲ್ಲ ಅವರು ಚಾರ್ಗೆ ಜಾರ್ಗಿಟ್ಟದ್ದು ಚೆಂದ ಗ್ರೈಂಡ್ ಹಾಕಿ ತೆಡ್ಕ ನೆಕ್ಸ್ಟ್ ಉಂಡಲೆ ಈ ಮೊಲೋರೆಲ್ಲ ಅದೇ ಪಾಲ್ ಚಂದ ವಾಶ್ ಹಾಕಿ ತುಂಡಲೆ ಪಿನ್ನ ತೊಟ್ಟಲ್ಲ ತೊಟ್ಟೆಲ್ಲ ఫస్ట్ కూడా కొత్తబరి బట్ సొప్పు మిక్సిడ్ జార్గ్ అడ్ హాకీతు కొడుకు ఇద ఇద వాష్ ఆకీ తల్లిపిన ఉండాలి ఈ మొలవరం చంద వాష్ ఆకీతు తొట్టలు ఇది మిక్సీడ్ జార్గ్ ఉండాలి నల్ల గ్రైండ్ హాకీద్రిబా కొత్తబరి బట్ సొప్పు వాష్ ఆగి తల్లిపిన ఫుల్ కలర్ అదే కలరెల్ పూండు నెల క్లీన్ ఐతకి అదే పొలె కొత్తబరి ബഡ്സപ്പ് എല്ലാം ഉണ്ടല്ലേ അതവിടെ ഇപ്പം ഫാക്ട്രിയിലെല്ലാം ആക്കുമ്പോൾ അതിൽ ഡ്രൈ ആക്കല്ലേ ഡ്രൈ ആക്കുമ്പോൾ അതിന്റെ മേലെ കൊറിയ വീഡിയോസ് അണ്ട് ലാസ്റ്റ് ടൈം വന്നോണ്ട് നിൻ്റെ അതിര മേലിങ്ങനെ നായി പൂച്ച അങ്ങനത്തെല്ലാം ഇങ്ങനെ നടന്നോണ്ട് പോയി കൊണ്ടിരിക്കെല്ലാം അതെല്ലാം നോക്കിങ്ങ് ഉണ്ടല്ലേ ഡൈറെക്ട് ആരും യൂസ് ആക്കല്ല ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ചെന്ത ചെണ്ട് ചെണ്ട മൂന്ന് പാട്ട് ചന്ത വാഷ് ആക്കിത്തെ യൂസ് ആക്കിങ്ങ് ബെറ്റർ നെക്സ്റ്റ് ഊടുണ്ടല്ലേ മൊലോറും ചന്ത വാഷ് ആക്കി ഇത് നാണ്ടാലെ ഫ്രൈഡ് രണ്ടത്തെ വ്ലാഗ് ഷെയർ ആക്കി ഉണ്ടുള്ളേനക്ക് ചിക്കൻഡോ കറി ആക്കോകിന് അത്ക്കായിട്ട് നാട മലോ അരിച്ചി തെടുത്തോണ്ടില്ല ചിക്കൻ്റെ കറി റെസിപ്പിയും നാ ഇതിൽ ഇൻക്ലൂഡ് ആക്കിര നോക്കൂർ ഇതേ പലിമ നല്ല ഫൈൻ ആയിട്ട് പേസ്റ്റ് ആക്കി തെടുത്തര ഇത് ഉണ്ടാലേ ഇത്തില്ല ആരും ക്വാണ്ടിറ്റീൽ നാട മലവും അരിച്ചി തെടുത്തോണ്ടെ എൻ്റെ കറിക്ക് ഉണ്ടല്ലേ ഇത്രയും മലവ് വേണുണ്ടല്ല ഇത് ചെന്നിങ്ങ് ഉണ്ടല്ലേ അരിച്ചി ബച്ചങ്ങ ഇക്കരല്ലേ ഇൻ്റ് തെളി ആരും അരിച്ചുണ്ടല്ല നെക്സ്റ്റ് ഉണ്ടല്ലേ ഞാൻ സെയിം ഇത് ഉണ്ടല്ലേ സേം മിക്സി ജാർക്ക് തെൽ മിളി വെച്ചിട്ട് അത് സെയിം തെൽ താങ്ങം ആഡ് ആക്കിയിട്ട് കൊടുത്തോട്ടും ഒരു ഫോർ ടേബിൾ സ്പൂൺ മിള വെച്ചിട്ട് അതുക്കേ ഉണ്ടി ഒരു പാതിക്കപ്പുറത്തിൽ ഞാൻ നാടാക്കിയത് ഒരു തൽ തന്നെയും വീത്തി ഉണ്ടല്ലേ ഇതിൽ നല്ല ഗ്രൈൻഡാക്കി തെടുത്തോട്ടും ഇത് ചിക്കൻ്റെ കറിക്ക് കായ രടിയാക്കി ഒട്ടും ചെന്നിങ്ങുണ്ടല്ലേ നാ ചിക്കൻ്റെ കറിക്ക് ചമ്മ ഇത് ചമ്മ താങ്ക ആഡാക്കില്ല എന്താ ചമ്മ താങ്ക നല്ല ടേസ്റ്റില്ല തില്ലെ താങ്ങിട്ട് നാടിക്കൻ്റെ കറി ആക്കരു മലവ് പലമി ഇന്നെങ്കിൽ നല്ല അവരു അത് കൈ തൊണ്ടാലി കൂടെ ഫോർ ടേബിൾ സ്പൂൺ ഹിറ ഫസ്റ്റു മലവരെ അതേ മിക്സിഡ് ജാർൽ ബെച്ചിര അതേ പലമി അത് ഉണ്ടാലി തില്ലു താങ്കിട്ട് നല്ല ഗ്രൈൻഡായിട്ട് ഒരു സൈഡിൽ ബെച്ചറ ഇന്നൈഡ് ഉണ്ടാലി നീലി ടമെ ഫ്രൈ ആക്കി എടുത്തുണ്ടല്ല നീര്ളി ടൊമെട്ടോ നല്ല സാഫ്റ്റ് ആവരപ്പല്ല ഫസ്റ്റ് ഗ്രി ഫ്രൈ ആക്കി തെട്ടിക്കൊ ചിക്കു കറി ആക്കുണ്ടല്ലേ നീലി ടൊമെട്ടോ നല്ല ഫ്രൈ ആവനെ പിന്നെ അതെല്ലാം ഗീമും ആഡ് ആക്കി കൊടുത്ത നാ ഇത് ബീഫ്ര കറി എല്ലാം ഹാക്റിംഗ് ഉണ്ടല്ലേ ഗീയൻ ആഡ് ഹാക്ക് ഉണ്ടല്ലേ അതിൽ ആൾഡി പസരല്ലേ ഇത് ഉണ്ടല്ലേ ചിക്കൻ്റെ കറി അസബല ഇത് തെല് ഗീം ആഡാക്കി കൊടുത്ത അതേപോലെ മിത്തെ ആയിലും ആഡ് ആക്കിയിട്ട് കൊടുത്ത ഇന്നോ സൈഡിലോക്കോരു തേങ്ങെല്ലാം അരിച്ചു നല്ല ഫൈനായത് പേസ്റ്റ് ആയിട്ട് കിട്ടി ഇന്നോ സൈഡിൽ ചിക്കൻഡും നമുക്ക് ക്ലീൻ ആക്കി വെച്ചിര ഈ ഏനുണ്ടാലി ടൊമെ നല്ല സാഫ്റ്റ് അവനും നല്ല സാഫി കറി നല്ലവര് ഏന് ഗുണ്ടെ അരിച്ചി വെച്ചോ പേസ്റ്റ് ഉണ്ടല്ലേ അതേ ആഡ് ആക്കി കൊടുക്ക മലവരച്ച അതേ അതേ മിക്സി ഗുണ്ടെ നാല് താങ്ങി മിട്ട് അത് അരിച്ചി വെച്ചാൽ അത്ര നാന്നിപ്പം ഇത് ആഡ് ആക്കി കൊടുത്തുണ്ടേ ഇത്ര ഒരു ടൂ മിനിറ്റ് ഹിത്ര ഫ്രൈ ആക്കി തെടക്ക നാ കറി ആകുമ്പോണ്ടി എന്തോ മസാല പൗഡർ എന്തും ആഡ് ആക്കിത്ല നദക്ക് ചിഗൻ മൊല ഒര്ച്ചേ നാഡാക്കേസ്റ്റും മാവു അതേ പലമെ ഉണ്ടാലേ ഇതേ ടൈമു തെല് സാൾ ആഡ് ആക്കി കൊടുത്ത ഫസ്റ്റിക്ക് നീരു ആഡ് ആക്കും നീലി ടൊമോ ഫ്രൈ ഹാദിക്ക് സാറ്റ് ആഡ് ആക്കി കൊടുത്താ ചെൻ്റ ബേഗ് സാഫ്റ്റ് ആയിട്ട് കിട്ടുകയായിട്ട് അതേ പല മഞ്ഞാലോ പൊടി മേഡാക്കി കൊടുത്തു തന്നെ നെക്സ്റ്റ് ഉണ്ടല്ലേ ഈ ചിക്കണ്ടെല്ലാം ചെന്ത വാഷ് ആക്കി വിച്ചു ചിക്കൻ് ആഡ് ആക്കി കൊടുക്ക ചിക്കൻ ആഡ് ആക്കി നല്ല മിക്സാക്കി തെട്ട് മലവും നിങ്ങൾക്ക് ബേന ആ ത്രഡാക്കോ തീ ഖാരം നിങ്ങൾ പ്രിഫർ ആക്കറിംഗ്ണ്ടെലി തെളി യാറ മലവ ആഡ് ആക്കോരു പിന്നെ നിങ്ങൾക്ക് തെല് കൊരോടി കാരണം അക്കകാല കൊടുക്കുന്ന ടൈമി തെൽ കൊറോടി ആഡ് ആക്കിയിട്ട് പിന്നെ നിങ്ങൾ സ്പൈസി പ്രിഫർ ആക്കറിങ്ങ് ഉണ്ടാലേ തെല് നല്ല മൊലോര പൊടി മാഡാക്കിംഗ് ഇത് മക്ക കൊടുക്ക നല്ല മൊലോ സ്കിപ്പാക്കിങ്ങ് ബെറ്റർ ഇതേ പല ഇത് എല്ലാ ഐറ്റംസ് ആഡ് ആക്കി ഐട്ടംസ് ആഡാക്കി തലപ്പിനെ ലാസ്റ്റിഗ്ക്കണ്ടെ ലെമൺ ജ്യൂസ് ആഡ് ആക്കിത് കൊടുത്തുണ്ടല്ല ഒരു ഇടി ലിപ്പ കട്ടാക്ക അത് ജ്യൂസ് ആഡ് ആഡാക്കി കൊടുക്കുമെ ഇത് തൽ പെപ്പർ പൗഡർ മാഡാക്കിത്ത് നല്ല മിക്സ് ആക്കി ഉണ്ടല്ല വേറെ എന്തും ചിക്കൻ മസാല പൗഡർ എന്തും ആഡ് ആക്കൊണ്ടില്ല നല്ല ടേസ്റ്റ് അവർ ഈനെ കരി ഹാക്കിങ്ങ് നാശോത്തല്ല നല്ല ടേസ്റ്റ് അവരു നാന്നിധ്ര വേപ്പാട്ട് ഫസ്റ്റ് കുണ്ടാലേ ഒരു ബില്ലിയോ ആനിയൻ ഇട്ട് അതേപോലെ മേ ജണ്ട് ടു ബലിയ ടൊമേറ്റോ ആഡ് ആക്കിയിട്ട് കൊടുത്തു ഇന്ന ഫുക്ക് നെക്സ്റ്റ് നോക്കൂറി ഇതേപോലെ ഒരു അര ഗെട്ടായും വേപ്പാട്ട് തെട്ടിക്കൊന്നും സോന്നാ ഇപ്പോൾ ഇടത്തുള്ള വേപ്പാട്ട സപ്പുണ്ടാരം ഇങ്ങനെ മേ ബേവനല്ലേ കോഴിയെല്ലാം നിങ്ങൾ പോയി കുണ്ടാലേ ഇതോ കുക്കറിലും നിങ്ങൾക്ക് ആക്കി തെടുക്കാം നാത്തിൽ നിങ്ങൾക്ക് തന്നി എത്ര പേര് നോക്കി ത ആഡ് ആക്കിയും കഴിത്ത് തന്നി തേ യാറും നിങ്ങൾക്ക് തലയാറിക്കുവിഡ് പോലെ ആകണുണ്ടായ തന്നെ യാറാ ആഡ് ആക്കിയ കഴിത്ത് പിന്നെ നിങ്ങൾക്ക് തേൽ തിക്കി വേണുണ്ടായ തന്നി കുറടി പീത്തേം കയത്ത് അതേപോലെ മേൽപക്കിയെങ്കും ഭാര്യ ഞാൻ നിങ്ങളുടെ ചെന്നോണ്ടിരുന്നാലേ ഞങ്ങൾക്ക് ഇത് കുറേ ഐറ്റംസ് എടുക്കുക പോകിന് മാംഗ്ലൂർക്കും ചെന്നെങ്കിൽ ഹോം ഡെക്കോറ് ഐറ്റംസ് എല്ലാം തെല് എടുക്കുക പോകിന് അങ്ങനെ തെല് വേറെ കുറെ പനി മീന് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ മാംഗ്ലൂർക്ക് പോയിട്ടുള്ള ചെന്നെങ്കിൽ ഉണ്ടല്ലേ ദുബായ് മാർക്കറ്റിലെല്ലാം കുറേ ഐറ്റംസ് എല്ലാം കിട്ടും ഹോൾസേൽ റേറ്റ്ക്കെല്ലാം കിട്ടും നല്ല റേറ്റിൽ അങ്ങനെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് കും തേൽ പനി മീന്തു അതേ ഒരേ കയ്യില അവർ അല്ലേ ചെന്ന് പോയിട്ടുള്ള துபாய் மார்க்கெட்டில் உண்டாலே தெளி எல்லா ஐட்டம்ஸு தெேல் ரேட்லேயே கிட்ரு அதே போலமே செம்ம வெரைட்டிஸும் விற்கிற மாங்களூருக்கு எப்போவும் போக முடியாலே உலக சைடில் போண்டாலே ப்ரேயாக்கி ஒன்று போகண்டோ அவட கேட் வந்து பூந்து இல்லாம உண்டுட்டு ட்ரெயின் கேட் பூந்து உண்டாலே பின்னா உடம்பு நாங்கள் பாக்கி ஆகிறோம் இன்றும் நாங்கள் போகும்போதுக்கும் வரும்போதுக்கும் ட்ரெயின்கிட்ட கேட் வந்து ఇప్పుడు స్టేట్ బ్యాంక్ రోడే ఎత్ర మో దర్శకు కడితే ఉండాలి వందరోనా మరిటన్ పోతు రిటన్ దర్ర్శ్ర పోయి వేసు అవుతు రీచ్ ఆగణం ఆ టైంలో నాకు ఇప్పుడు పోయి వరంట్టు స్టేట్ బ్యాంక్ రోడ్ బంక్రోడు ഇത് നോക്കൂർ ഒരു ഷോപ്പ് ദുബായ് മാര്ക്കെറ്റിൽ ചെന്നൈങ്ങുണ്ടല്ലേ കൂടെ ഇത് ഹാമ്പർ ആക്കറല്ലേ ഈ ചോക്ലേറ്റ് ഇപ്പം എൻഗേജ്മെൻറ്റ് ഇതെല്ലാം ഹാമ്പർ എല്ലാം ആക്കറല്ലേ അത് ഷോപ്പ് അവിടെ ഉണ്ടല്ലേ ഞങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഐറ്റംസ് കിട്ടി ഇപ്പം നിങ്ങൾ ബിസിനസ്സെല്ലാം ആക്കറിങ്ങ് ഇങ്ങനെ ഹാമ്പർ എല്ലാം ഉണ്ടല്ലേ ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ ഉണ്ട് ഈ ഷോപ്പ് ഉടനെ കുറോടി റേറ്റ് എല്ലാം കിട്ടും എല്ലാ ഐറ്റംസും ഹാമ്പറാക്ക ഇത് ബാസ്കെറ്റ് പിന്നെ അങ്ങനത്തെ ഐറ്റംസ് പിന്നെ ചോക്ലേറ്റ്സ് അങ്ങനത്തെ ഇതെല്ലാം അതേപോലെ നെക്സ്റ്റ് നോക്കൂറൂടെ നങ്ങ ഒരു ഷോപ്പ് ഷാപ്പ ഇത് ഹോം ഡെക്കോർ ഷാപ്പ് ഡിഫ്രെൻറ്റ് വെറൈറ്റി ഇറ ക്ലോക്ക് ബലി ചെറിയ ചെരിയതി പിടിച്ച് ബലിയ തോലും എല്ലാ വെറൈറ്റി ഇരോ ക്ലോക്ക് എല്ലാം ഉണ്ട് തില റേറ്റും അഫോർഡബിൾ റേറ്റ് ലിക്കറ തൗസൻഡ് സിക്സ് ഹണ്ട്രെഡ് തൗസൻഡ് അങ്ങനെ ബലിയോ ഡെക്കോറേറ്റീവ് ക്ലാക്ക് എല്ലാ എല്ലാ ടൈപ്പ് അവിത്ത് ഗോ ഡെക്കേറ്റീവ് ഐറ്റംസ് എല്ലാം അതേപോലെമേ ആയത കുർസിൽ ഫ്രേമെല്ലാം ഉണ്ടാലി അതുമുണ്ട് പിന്നെ ഇതൊന്നും നോക്കോ സെവൻ ഹാർസ് ഉണ്ട് കൊറു ചലർന്നത്തെ അവിടുത്തെ ബിച്ച് എല്ലാം ഇന്ന് ദിവസ ചലറു അങ്ങനമേ ഉണ്ടാലി ആയിത്ത കുർസി ഫ്രേമ് അതേപോലെമേ ഇങ്ങനെ മാ ശാല എൽതെല്ലാം ഇങ്ങനത്തെ ഫ്രേമ് എല്ലാം ഉണ്ടാലി സിക്സ് ഹ്രെഡ് സിക്സ് ഫിഫ്റ്റി അങ്ങനെ ഉണ്ട് അങ്ങനമേ ഡിഫ്രെൻറ്റ് വെറൈറ്റി വാൽ ഹാംഗിങ്സ് എല്ലാ ടൈപ്പ് അതും ഉണ്ട് യാറൈത്തോടുണ്ടല്ലേ ഇത് ബുദ്ധര സ്റ്റാച്ചു അങ്ങനത്തെ ഇത് യാത്രയിരുന്നു പിന്നെ ഞങ്ങളോട് ഉണ്ടല്ലേ കൊറിയ അങ്ങനെ ആയത്തിൽ കുറിച്ച ഫ്രെയിം നോക്കി കൊണ്ടുള്ള അങ്ങനെ ഉണ്ടല്ലേ ഊടെ നോക്കൂരു എന്നും കൊറിയ ഐറ്റംസ് എല്ലാം ഇന്ത്യത്ത് വേറെ വേറെ ഡിഫറെൻറ്റ് വെറൈറ്റി ഒരു ഹോം ഡെക്കോറൈറ്റംസ് നെക്സ്റ്റ് ഉണ്ടല്ലേ ഞങ്ങൾക്ക് മൊബൈലും റിപ്പയർ ആക്കോ കൊടുക്കുക അവിടെ മൊബൈൽ റിപ്പയർ ആക്കോ കൊടുത്തോടുണ്ടല്ലേ അങ്ങനെ ചെന്നാൽ ഇന്നും വൺ അവർ നിങ്ങൾ വെയിറ്റ് ആക്കോന്നും അങ്ങനെ സബലോ ഞങ്ങൾ പിന്നെ ഇനുപ്പിച്ചാൽ ಉಡ ಜೀನತ್ ಪಕ್ಷ ಅಂಟವರು ತರ್ಗೌಂಡಲ್ಲೇ ಅವ್ರು ಬರಂಟ ಆ ಟೈಮಲ್ಲೂ ಅಂಗನೇ ಅವ್ರು ಪೋವಂಟು ಇದು ನೋಕ್ಕೂರು ದುಬಾಯ್ ಮಾರ್ಕೆಟ್ ಎಲ್ಲ ಟೈಪ್ ಐಟಮ್ಸ್ ಹೋಲ್ಸೇಲ್ ರೇಟ್ ಲೋಡಕ್ಕೆ ಇಟ್ರು ಅದೇ ಪರಮೇಲೆ ಮೊಬೈಲ್ ಸಲಪ ண்டல நல்ல ஃபோன்ஸ் ஐஃபோன் ஆகட்டு செகண்ட் ஹேண்ட் உண்டாலே நல்ல ரேட்லெல்லாம் கிட்டது எப்போ நோக்கிறோம் புதிய மார்க்கெட்டும் ஆயன்ட்டுண்டாலே பில்டிங் கண்டு நீங்கள் எதுவும் இது புதிய மார்க்கெட் ஆகன்ட்டு கூட அங்கேமே நான் சும்மா டைமும் இந்தாலே அங்கே தர்கத்துக்கும் போயிட்டு வரான்ட்டு ஆச்சு நீங்கள் நான் போய்தே இல்லை தர்கத்துக்கு கூட ஜீனத் பக்ஷ சொல் தர்கம் உண்டாலி അവിടെക്ക് പോയി തേക്കാല അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചെന്ന് കൊണ്ടു അവർക്ക് പോയിട്ട് പാര അങ്ങനെ ഇപ്പം ടൈമും ഉണ്ടല്ലേ അങ്ങനെ എനിക്ക് റോഡും കൊന്തവിൽ ഗോൾക്ക് പോകണല്ലേ അവൾക്ക് അങ്ങനെ നമ്മൾ ഇപ്പം കേട്ട് കേട്ട് തല പോയോണ്ടല്ലോ ഉൾക്കുലത്ത് റോഡിൽ പോകുന്നു ബന്റിലുണ്ടാലേ ഉൾക്കുലത്തില് റോഡിൽ പോണു നാൽമേ പോയി പോയിട്ട് ഉണ്ടാലേ ലാസ്റ്റുക്ക് നമുക്ക് ദക്കേമേ കിട്ടിത്ത് എവിടെയും കൊല്ലം ഫസ്റ്റുക്ക് ഇവിടെ കില ഫുക്ക് പോണ്ടേ തർക്കത്ത് അങ്ങനെ സബ് ഉണ്ടാകേ നോക്കുമ്പോൾ സീത പോയി താമത്ത് ഉണ്ടാലേ ഇത് ഫസ്റ്റക്ക് നമുക്ക് ബന്ധമേ കിട്ടിത് ലാസ്റ്റിക്ക് പിന്നെ ഒരാൾടെ കേട്ട് കരക്ട് അഡ്രസ്സ് ചെന്നു ചന്ദിഗുണ്ടല്ലി ജനത് തിം കാണുണ്ട് അതേ ദൂർ പൂൺ ചമ്മ പൂൺ ഉൽഗ ഉഗ ചന്ദി ഫസ്റ്റ് പൂണ്ടാവില്ല ഗലി ഗലീക്ക യോടോടെ മിസ്സിംഗ് അവർ അങ്ങനെ ഫൈനലി ഒരാളുടെ കേട്ടാമ്പത്തിക്കു അഡ്രസ്സും കിട്ടിത്തു നോക്കൂർ ഞങ്ങൾ ലാസ്റ്റ് കൊണ്ടല്ലേ ഇവിടെ ദക്കിയേ ബന്തിന്നാ പിന്നെന്താ ഇവിടെ അഡ്രസ്സ് ചെന്ന് ഗു കൊന്തായിട്ട് ഇവിടെ ഇപ്പം ഞങ്ങൾ പോയത് കൊണ്ടുള്ള ദർഗത്തിൽ ചെന്നെങ്കിൽ ഇവിടെ എൻ്റെ എൻ്റെ അതിനുണ്ടല്ലേ ഫുൾ റഷ് ഇൻത്തിച്ചെങ്കിൽ അവിടെ മയത്തല കുലിപ്പാട്ടറെ ആറാ ഈ പ്ലേസിൽ ഇപ്പോൾ ആക്സിഡൻ്റ് എല്ലാം എങ്കുണ്ടല്ലോ കൂടെ എടുത്തു പണ്ടാറ് മയത്തല കുലിപ്പാട്ടൊക്കെ അങ്ങനെ സബ്ലുണ്ടല്ലേ ഞങ്ങൾ പോയത് കൊണ്ട് ഉണ്ടല്ലേ ആക്സിഡൻറ്റ് എന്താ ഇത് മയ്യത്തിൻ്റെ ബന്തി അങ്ങനെ ഫുൾ ആലിന്നാറ് ഇല്ലെങ്കുണ്ടല്ലേ എത്ര ആലിക്കില്ല അവിടെ എല്ലാം ചുന്നിങ്ങുണ്ടല്ലോ ഇവിടെ ഹൗൽ റോഡ് ഉണ്ടല്ലേ ഫുള്ള് ഫിഷ് അലിക്കാം നോക്കുക ഒരു കുസിയാവും നോക്കുമ്പോൾ അവിടെ ഫുള്ള് ആലിന് ചുന്നിങ്ക് മയത്തലം എന്ന സബലുണ്ടല്ലേ അവിടെ ഫുള് ആലിങ്ത്ത് അങ്ങനെ നോക്കൂ ഫുള് ഫിഷ് നിങ്ങൾ കണ്ടോണ്ടി കൊണ്ടുപോയിക്ക അങ്ങനെ ഫുള്ള് ക്രൗഡിൻ തലേ ഇവിടെ അങ്ങനെ സബ്ലു കറക്റ്റ് വീഡിയോസ് ആക്കും കഴിത്തില്ല പിന്നെ ആ റിട്ട് വന്ന അങ്ങനെ മേ നെക്സ്റ്റ് ഉടുണ്ടല്ലേ ഒരു ചെറിയൊരു തെളിയതിൽ കോമ്പുണ്ടല്ലോ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് ഇവിടെ ഉണ്ടല്ലേ സ്നാക്സ് ഐറ്റംസ്ക്കും ഫേമസ് ഈ ഷോപ്പ് ഷോപ്പ് നോക്കുമ്പോൾ എല്ലാ ഐറ്റംസ് കാലി തിന്ന് കാലി ഇത് റവ ലഡു മാത്രം ഇവിടെ ഉലിഞ്ഞ് തിന്തു അങ്ങനെ അതിൽ മെയ് അങ്ങ് പർച്ചേസ് ആക്കിയത് നല്ല ടേസ്റ്റ് ഇന്ത്യ അങ്ങനെ നല്ലേ റെസിപ്പി നാണെ കേട്ട ഇത് എങ്ങനെയാണ് ആക്കറേൻറ്റ് അത്ര ടേസ്റ്റ് നിന്ന് ഇത് ഇല്ലെങ്കിൽ ഉണ്ടല്ലേ റവ ലഡു ഒരു ഇത് ഡ്രൈ പലിക്കറല്ലേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഇന്ത്യ അങ്ങനെയോ അവടെ ഞാൻ കേട്ട് കേ ഞാൻ നാട്ടിൽ ഷെയർ ആക്കുക നെക്സ്റ്റ് അതേപോലെ അതേപോലെമേ നെക്സ്റ്റ് ഉണ്ടല്ലേ ഇവിടെ ദുബായ് മാര്ക്കെട്ട് ഉടമേ ഇവിടെ നല്ല ഫ്രഷ് സമോസ സേലാക്കി കൊണ്ടിരുന്ന നല്ല ഹാറ്റ് ഇന്ത് അതേപോലെമേ ജലേബിയും അവിടെ പ്രിപ്പയർ ആക്കുക അങ്ങനെ സബ്ലൗ പർച്ചേസ് ആക്കാം നല്ല ടേസ്റ്റു ഫുൾ ക്രൗഡഡായി തിരിടൂടെ ആൾ നോർമേ തിന് അത്ര ടേസ്റ്റും വിത്ത് നിങ്ങൾക്ക് ബെച്ച ബെച്ചാക്കി തന്നാറല്ലേ അങ്ങനെ സബ് നല്ല ടേസ്റ്റ് എന്ത് അങ്ങനെ മക്ക ഗും തേൽ പാർസലെല്ലാം എടുത്തത് പിന്നെ കുറേ വെജിറ്റബിൾസ് പിന്നെ ഫ്രൂട്സ് എല്ലാം എടുക്കുക അതേ അതേ റോഡിലേക്ക് ഇട്ടിറല്ലേ മാർക്കറ്റ് റോഡ് അങ്ങനെ മാറ്റം തേൽ പർച്ചേസ് ആക്കിയിട്ട് റിട്ടേൺ വന്നു പിന്നെ கொரோடி ரேட்டு கூட மேங்கோஸ் எல்லாம் சேலாக்கி கொண்டிருந்தாரு மேங்கோஸ் எல்லாம் நல்ல ஸ்வீட் இன்றி ரெட்டு கலர் வந்த மேங்கோஸ் நல்ல ஸ்வீட்டின் அங்கே நீங்கள் நான் சேனல் இஷ்டாக இருந்து லைக் ஆகும் ஷேர் ஆகும் புதிய விவர்ஸை நீங்கள் சப்ஸ்கிரைப் ஆகவும் மறுக்கண்ட அதே போலே முட்டில் பெல் ஐக்கனும் ப்ரெஸ் ஆகும் அப்போ நான் கிட்ட வீடியோஸ் நீங்கள் நோட்டிஃபிகேஷன் எடுத்துக்கிட்டு அதேபோலமே சியா மேங்களூர் இன்ஸ்டாகிராம் அக்கவுண்டும் ஃபாலோ ஆகும் தேங்க்யூ ஃபார் வாட்சிங்